കനത്ത മഴയിൽ ഇടുക്കി ജില്ലയിൽ വ്യാപക നാശനഷ്ടം. അറക്കുളം, വെള്ളിയാമറ്റം പഞ്ചായത്തുകളിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. കരിപ്പിലങ്ങാട് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ മണ്ണിടിഞ്ഞു. രണ്ട് വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകളുണ്ടായി. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായതെന്ന് പ്രദേശവാസി എബി അഞ്ചാനി പറയുന്നു.
മഴയൊരു 6 മണി വരെയും ശക്തമായ ഇടിയും മിന്നലോട് കൂടിയുള്ള മഴ, കറണ്ടെല്ലാം പോയി. നല്ല രീതിയിൽ മഞ്ഞും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒരു 5:30 6 മണി ആറായപ്പോഴത്തേക്കുമാണ് ഇവിടെ മണ്ണിടിച്ചിൽ ആദ്യത്തെ ഘട്ടം ഉണ്ടായത്. അന്നേരത്തേക്കും താഴെ നിന്ന് വരുന്ന വണ്ടിയും മുകളിൽ നിന്ന് വരുന്ന വണ്ടിയും എല്ലാം ഇതിനോട് ചേർന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം മണ്ണ് മാറ്റുന്ന ആ ഒരു സന്ദർഭത്തിലേക്ക് വന്നപ്പോഴാണ് അടുത്ത രണ്ടാമത്തെ മണ്ണിടിച്ചിൽ വന്നത്.
മണിക്കൂറുകളോളം സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മൂലമറ്റം താഴ്വാരം കോളനിയിലൂടെ ഒഴുകുന്ന തോട് കരകവിഞ്ഞൊഴുകി. പന്നിമറ്റം വടക്കനാർ കരകവിഞ്ഞു. പുഴയോരത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറി. പന്നിമറ്റം saint Joseph LP school, Velliyamattom vocational HSS എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിൽ രാത്രിയാത്ര നിരോധിച്ചു. മലയോര മേഖലകളിൽ ഉൾപ്പെടെ ജില്ലയൊട്ടാകെ രാത്രിയാത്രയ്ക്ക് നിരോധനമുണ്ട്. ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും രതീഷ് കൃഷ്ണ ചേരുകയാണ്.
കാലവർഷ ആരംഭത്തിൽ തന്നെ ഇടുക്കി ജില്ലയിൽ പെയ്ത മഴയിൽ ഉണ്ടായത് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. പ്രധാനമായിട്ടും മഴ പെയ്തത് ഇടുക്കി ജില്ലയുടെ ലോ റേഞ്ച് മേഖലയാണ്. തൊടുപുഴയ്ക്കും പരിസരത്തുമാണ് പ്രധാനമായിട്ടും മഴ പെയ്തത്. അതിൽ തന്നെ അറക്കുളം, കുടയത്തൂർ പഞ്ചായത്തുകളിൽ ഉണ്ടായത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് തുടങ്ങിയ മഴ ഏതാണ്ട് വൈകിട്ട് വരെ തുടർന്നു. രാത്രിയോടെയാണ് ഈ മണ്ണിടിച്ചിലും മറ്റ് സംഭവങ്ങളും ഉണ്ടായത്. ഈ സമയത്ത് രക്ഷാപ്രവർത്തനമൊക്കെ വെളിച്ചക്കുറവ് മൂലം അല്പം വൈകിയിരുന്നു. ഇന്ന് നേരം വെളുത്തതിന് ശേഷമാണ് ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി മനസ്സിലായത്. വലിയ തോതിൽ മരങ്ങൾ താഴേക്ക് പതിക്കുകയും മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീഴുകയും മറ്റും ചെയ്ത സംഭവം ഉണ്ടായിരുന്നു. ഇതിൽ വാഹനങ്ങൾക്ക് മേലേക്ക് ഈ മണ്ണ് പതിച്ചത് 6ഓളം വാഹനങ്ങൾക്ക് മേലേക്ക് മണ്ണ് പതിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഇതിൽ 2 വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകളുണ്ടായി. ഈ തലനാരിഴയ്ക്കാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. ഈ മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെട്ട ഈ തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിലെ ഗതാഗതം ഇന്ന് ഭാഗികമായി മാത്രമാണ് പുനഃസ്ഥാപിക്കാനായത്. ഇപ്പോൾ ഒറ്റവരിയായി മാത്രമാണ് ഇതിലെ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇതുപോലെ തന്നെ മൂലമറ്റം, വെള്ളിയാമറ്റം, അറക്കുളം മേഖലകളിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. പ്രദേശത്ത് ഇപ്പോഴും നേരിയ തോതിൽ മഴ തുടരുന്നുണ്ട്. അതിനാൽ തന്നെ ജലനിരപ്പ് ഉയരുമെന്ന ഒരു കണക്കുകൂട്ടലിൽ മലങ്കര അണക്കെട്ടിന്റെ 5 ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിലവിൽ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രി യാത്ര പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മുൻകരുതലാണ് നിലവിൽ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്.